രാജ്യത്ത് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ് കേന്ദ്ര സർക്കാരുമായി ഒത്തുകളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയെന്നുള്ളത്. എന്നാൽ അത്തരം ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചതുമില്ല. അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നുമുണ്ട്. ഈ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല എന്നതും ഏറെ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുമുണ്ട്. അതിനിടയിൽ മുതിർന്ന അഭിഭാഷകനും MP-യുമായ കപിൽ സിബലിന്റെ വാക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രവർത്തനരഹിതമെന്നും പരാജയപ്പെട്ട സ്ഥാപനമെന്നും വിശേഷിപ്പിക്കുകയാണ് രാജ്യസഭാ MP കൂടിയായ കപിൽ സിബൽ. ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾക്കനുസൃതമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കാത്തതിനാൽ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇപ്പോൾ വിശ്വാസമില്ലെന്നും കപിൽ സിബൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള വിശ്വാസമില്ലായ്മയുടെ വിഷയം എത്ര വേഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുന്നുവോ ജനാധിപത്യത്തെ രക്ഷിക്കുവാനുള്ള സാധ്യത അത്രയും കൂടുമെന്നതാണ് കപിൽ സിബൽ പറഞ്ഞു വെക്കുന്നത്. EVM-കൾക്ക് പുറമെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കളങ്കിതമാണെന്ന് സൂചിപ്പിക്കുന്ന ചില ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. പല തലങ്ങളിലുമുള്ള കൃത്രിമത്വങ്ങളുടെ ഫലമായിരിക്കാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുഭവിക്കുന്നത്. അസാധാരണമായ കൂട്ടിച്ചേർക്കലുകൾ, അപ്രതീക്ഷിതമായ ഇല്ലാതാക്കലുകൾ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ ID നമ്പറുകൾ എന്നിവയുൾപ്പെടെയുള്ള വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ കോൺഗ്രസും അതുപോലെ ഇന്ത്യ മുന്നണിയും ആവർത്തിച്ച് ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അതൊക്കെ ശരിവെക്കുന്ന തരത്തിൽ കപിൽ സിബൽ കൂടി ഇപ്പോൾ രംഗത്ത് വരുന്നത്. വിമർശനങ്ങൾ ശക്തമാകുന്നതോടെ ചില പരിഹാര നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുമുണ്ട്. 4000-ലധികം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ അതത് നിയമസഭാ സീറ്റുകളിലെ തീർപ്പാക്കാത്ത ബൂത്ത് തല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സർവകക്ഷി യോഗങ്ങൾ നടത്താനുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ഈ വിഷയങ്ങളിൽ വേഗത്തിൽ പരിഹാരം കണ്ടെത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചില്ലെങ്കിൽ കപിൽ സിബൽ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ അത്ര എളുപ്പത്തിൽ സാധിച്ചെന്ന് വരില്ല.